യാത്രകളെ ഞാൻ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, എന്നെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ യാത്രകൾ എന്നിൽ എന്താണ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ അതൊരു മെഡിറ്റേഷൻ ഫീൽഡാണ്, ഒരു ധ്യാനം പോലെയാണ് എനിക്ക് യാത്രകൾ. ഒരുപാട് കൗതുകകരമായിട്ടുള്ള കാഴ്ചകൾ കാണാം, ഒരുപാട് വ്യത്യസ്തരായിട്ടുള്ള വ്യത്യസ്ത സ്വഭാവക്കാരായിട്ടുള്ള ആളുകളെ കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഹോബി എന്ന് പറയുന്നത് ആളുകളുടെ മുഖങ്ങൾ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്, ആളുകളുടെ എക്സ്പ്രഷൻസ്. ഇപ്പോൾ നമ്മളൊരു യൂറോപ്യൻ നഗരത്തിൽ പോയി നമുക്കൊരു വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വാക്ക് വേസിലൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സ്റ്റെപ്പിലോ എവിടെയെങ്കിലും പോയിരിക്കും. എന്നിട്ട് നടന്നു പോകുന്ന ആളുകളെ വാച്ച് ചെയ്യും. അവരുടെ വേഷം, അവരുടെ കയ്യിലുള്ള ഗാഡ്ജറ്റ്സ്, അവരുടെ ബാഗുകൾ, അവരുടെ എക്സ്പ്രഷൻസ്, അവർ തമ്മിൽ സംസാരിക്കുന്നത്, തെരുവോരത്തെ ചില മജീഷ്യൻസ്, തെരുവോരത്തെ ചില മ്യൂസീഷ്യൻസ്, ഇത് വാച്ച് ചെയ്യലാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഹോബി. ഇപ്പം ഈ യാത്രകളിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത ചില രസകരമായ അനുഭവങ്ങളുണ്ടാവാറുണ്ട്. ഞാൻ കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്ക് സുരേഷ് ജോസഫ് സാറിൻ്റെയും baiju n nair ഉടെയും ഒക്കെ കൂടെ കാറിൽ കൊച്ചി ടു ലണ്ടൻ ഒരു യാത്ര പോയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ യൂറോപ്പിലേക്ക് പ്രവേശിച്ചതിന് ശേഷം പോളണ്ട് എന്ന് പറഞ്ഞ രാജ്യത്തെത്തിയപ്പോൾ, പോളണ്ടിലെ വാഴ്സോ എന്ന നഗരത്തിലെത്തിയപ്പോൾ അവിടെ ഞങ്ങളുടെ വണ്ടി കാണാൻ വേണ്ടിയിട്ട് വാഴ്സോ നഗരത്തിലുള്ള ഒരു കുറച്ച് മലയാളികൾ വന്നു. അവർക്ക് ഞങ്ങളെല്ലായിരുന്നു കാണേണ്ടത്. കേരള രജിസ്ട്രേഷനുള്ള ഒരു വണ്ടി വാഴ്സോ നഗരത്തിൽ ഈ കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ പൊടി പിടിച്ച് ഉള്ള അവസ്ഥയിൽ ഞങ്ങളുടെ KL രജിസ്ട്രേഷനുള്ള ഫോർഡ് എൻഡേവർ SUV അതിൻ്റെ കൂടെ നിന്നിട്ട് അവർ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ആ ഫോട്ടോസ് എടുത്ത് ഞങ്ങൾ തമ്മിലുള്ളൊരു ചിറ്റ്ചാറ്റ് കഴിഞ്ഞപ്പോൾ അതിൽ വന്ന മനോജ് എന്ന് പറയുന്ന ഒരു മലയാളി, അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഏത് നാവിഗേഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു പൊട്ടിച്ചിരിയോടെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് നാവിഗേഷൻ സിസ്റ്റമേ ഇല്ല. അപ്പോൾ കൊച്ചിയിൽ നിന്ന് പോളണ്ടിൽ വരെ നാവിഗേഷൻ സിസ്റ്റം ഇല്ലാതെയാണ് യാത്ര ചെയ്തതെന്നുള്ളതൊരു ഭയങ്കര അത്ഭുതമായി അവർക്ക്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളിപ്പോൾ യൂറോപ്പിലാണ് ട്രാവൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഭാഷ അറിയില്ല, ഒരാളോട് വഴി ചോദിക്കാൻ പറ്റില്ല, സോ നിങ്ങളെന്തായാലും ഒരു നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിക്കണം. അപ്പോൾ ഞങ്ങൾ പരസ്പരം നോക്കി ചിരിച്ചു. കാരണം ഒരു നാവിഗേഷൻ സിസ്റ്റം മേടിച്ച് വെക്കാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ല. ഈ യാത്രയിൽ ഡീസലടിക്കാനും താമസിക്കാനും ഒക്കെയുള്ള ഒരു ഫണ്ടേ ഉള്ളൂ. അപ്പോൾ ഒരു പുതിയൊരു നാവിഗേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എക്സ്പെൻസീവാണ്. അപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ മനോജ് അദ്ദേഹത്തിൻ്റെ വണ്ടിയിലുണ്ടായിരുന്ന നാവിഗേഷൻ സിസ്റ്റം എടുത്തിട്ട് ഞങ്ങളുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്തു. അങ്ങനെ അടുത്ത ദിവസം പോളണ്ടിൽ നിന്ന് ഞങ്ങൾ ഓസ്ട്രിയയുടെ ക്യാപിറ്റലായ വിയന്നയിലേക്ക് പോവുകയാണ്.
അപ്പോഴാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് വഴി തെറ്റിയത്. ഈ നാവിഗേഷൻ സിസ്റ്റം എപ്പോഴും തിരക്കുള്ള വഴികൾ ഒഴിവാക്കിയിട്ട് തിരക്ക് കുറഞ്ഞ വഴികൾ സജസ്റ്റ് ചെയ്യും. അങ്ങനെ ഈ വാഴ്സോ സിറ്റിയുടെ ഉള്ളിൽ നിന്ന് മെയിൻ ഹൈവേയിലേക്ക് കയറേണ്ട ഞങ്ങൾ ഈ പോളണ്ടിലെ ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ മുഴുവൻ ഈ വണ്ടി കൊണ്ടുപോയി, നാവിഗേഷൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കറിയാം ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഈ ഹൈവേയിൽ കയറ്റും എന്നറിയാം. പക്ഷേ ഇത് എത്രമാത്രം റിലയബിൾ ആണെന്ന് മനസ്സിലാവില്ല. കാരണം കുറേ ദൂരം പോയി കഴിയുമ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന സിറ്റിയുടെ സബർബിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ട്രാഫിക് ഐലൻഡിൽ ഈ വണ്ടി വന്ന് നിന്നു. അപ്പോൾ ഒരു മിനിറ്റ് നേരമുണ്ട് ഈ സിഗ്നൽ മാറാൻ. റെഡ് സിഗ്നലിൽ വന്ന് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ റൈറ്റ് സൈഡിലെ പേവ്മെൻറ്റിലൂടെ, ഫുട്പാത്തിലൂടെ ഒരാൾ വളരെ വേഗത്തിൽ അവിടെ നിന്ന് ഇങ്ങനെ ആ ഡയറക്ഷനിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ഡയറക്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് തിരിയുന്ന കണ്ടപ്പോൾ ഞാൻ കൈ തട്ടിയിട്ട് അയാളെ സ്റ്റോപ്പ് ചെയ്തു. അയാളെ വിളിച്ചു. അയാൾ അടുത്ത് വന്നു. അയാൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഇയാളോട് ഏത് ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ കഥകളി മുദ്രകളിലൂടെ പറഞ്ഞ് കാണിച്ചു, Austria, Vienna, we are going to Vienna. അപ്പോൾ അയാൾക്ക് മനസ്സിലായി. അപ്പോൾ അയാൾ പറഞ്ഞു Vienna, Vienna, how, highway, how. അപ്പോൾ അയാൾ ഹൈവേ ടു വിയന്ന. അപ്പോൾ ഞാൻ പറഞ്ഞു യെസ്. അപ്പോൾ അയാൾ പറഞ്ഞു ടേക്ക് റൈറ്റ്. ടേക്ക് റൈറ്റ് എന്നല്ല അയാളുടെ ഭാഷയിൽ, പക്ഷേ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു വലത്തോട്ടാണ് തിരിയേണ്ടതെന്ന്. അപ്പോൾ ഞങ്ങളൊരു ട്രാഫിക് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ ഈ കയ്യിലുള്ള നാവിഗേഷൻ സിസ്റ്റം പറയുന്നത് നേരെ പോകാനാണ്, ഇയാൾ പറയുന്നു റൈറ്റിലേക്ക് പോകാൻ. അങ്ങനെ ഇയാളത് പറഞ്ഞ് അയാൾ വീണ്ടും ആ പേയ്മെൻറ്റിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ സിഗ്നൽ റെഡിൽ നിന്നും ഗ്രീനായി. വണ്ടി മുന്നോട്ടെടുക്കുന്ന സുരേഷ് ജോസഫ് സാറിന് ചെറിയ ഡൗട്ടുണ്ട് ഇയാളെ വിശ്വസിക്കാമോ എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു ടേക്ക് റൈറ്റ്. അദ്ദേഹം വലത്തോട്ട് തിരിച്ചു. അപ്പോൾ ഞാൻ ഈ വഴി പറഞ്ഞു തന്ന ആളെ കൗതുകത്തോടുകൂടി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഇയാൾ ഏത് ഡയറക്ഷനിൽ നിന്നാണോ വന്നത് ആ ഡയറക്ഷനിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. അയാൾ വന്നത് ഭയങ്കര സ്പീഡിൽ എന്തൊരു അത്യാവശ്യത്തിന് വരുന്ന പോലെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഞാനാണ് അയാളെ വിളിച്ച് സ്റ്റോപ്പ് ചെയ്ത് വിളിച്ചിട്ട് വഴി ചോദിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ എനിക്ക് വഴി പറഞ്ഞു തന്നതിന് ശേഷം ആ പേയ്മെൻറ്റിലേക്ക് കയറിയിട്ട് അയാൾ ഹെഡ് ചെയ്തിരുന്ന ആ വഴിയിൽ ആ ഡയറക്ഷനിലേക്ക് തന്നെ പോകണം. പക്ഷേ അയാൾ അങ്ങോട്ട് പോവാതെ വന്ന വഴിക്ക് തിരിച്ച് നടന്നു പോകുന്നു. അപ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാക്കി, അത് അയാൾ എനിക്ക് വഴി പറഞ്ഞു തരാൻ വേണ്ടി വന്ന ഒരാളാണ്. ഞാൻ കാവൽ മാലാഖമാരിൽ വിശ്വസിക്കുന്നുണ്ട്, ഗാർഡിയൻ ഏഞ്ചൽസ്. ഇങ്ങനെ ചില ആളുകൾ വളരെ അത്ഭുതകരമായിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ പല സന്നിഗ്ധമായ ഘട്ടങ്ങളിലും എനിക്ക് വഴി കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഒരിക്കൽ ഗുരുനാഥൻ കമൽ സാറിൻ്റെ രൂപത്തിലായിരുന്നു, ഒരിക്കൽ ശ്രീനിയേട്ടൻ്റെ രൂപത്തിലായിരുന്നു. ഒരിക്കൽ mammootty, മെഗാസ്റ്റാർ mammootty, നമ്മുടെ മമ്മൂക്ക, അദ്ദേഹത്തിൻ്റെ രൂപത്തിലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് ഗാർഡിയൻ ഏഞ്ചൽസിനെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാവൽ മാലാഖമാർ.